السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. ഒരു മുഅ്മിനായ മനുഷ്യനെ അവന്റെ ഈമാൻ നഷ്ടപ്പെടുമോ എന്ന വിഷയത്തിലുള്ള ബേജാറ്, ഖൗഫുൽ മുഅ്മിനി മിൻ യഹ്ബത അമലുഹു വഹുവ ലാ യശ്ഉറു, ഇതാണ് നമ്മുടെ ഹെഡിങ്. അതിന്റെ താഴെ സിബാബുൽ മുസ്ലിമി ഫുസൂഖുൻ വഖിതാലുഹു കുഫ്റുൻ എന്ന ഹദീസാണ് ഇന്നലെ വായിച്ചത്. ഇന്ന് ഉബാദത്ത് ഇബ്നു സാമിത്ത് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖറജ യുഖ്ബിറു ബിലൈലത്തിൽ ഖദർ ഫതലാഹ റജുലാനി മിനൽ മുസ്ലിമീൻ ഫഖാല ഇന്നി ഖറജ്തു ലിഉഖ്ബിറകും ബിലൈലത്തിൽ ഖദർ ഫതലാഹ ഫുലാനുൻ വഫുലാൻ ഫറുഫിഅത് വഅസാ അൻ യകൂന ഖൈറൻ ലക്കും ഇൽതമിസുഹാ ഫിസ്സബഇ വത്തിസ്ഇ വൽ ഖംസി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉബാദത്ത് ഇബ്നു സാമിത്ത് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാം, ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. യുഖ്ബിറു ബിലൈലത്തിൽ ഖദർ, ലൈലത്തുൽ ഖദറിന്റെ ഡേറ്റ് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പുറത്തിറങ്ങി. കാരണം അല്ലാഹു തആല അറിയിച്ചു കൊടുത്തു, ഇന്ന രാത്രിയാണ് ലൈലത്തുൽ ഖദർ എന്ന് അറിയിച്ചു കൊടുത്തു. അപ്പോൾ അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പുറത്തിറങ്ങി. പുറത്തിറങ്ങി വന്ന് നോക്കുമ്പോൾ ഫതലാഹ റജുലാനി മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽ നിന്ന് രണ്ടാൾക്കാർ പള്ളീന്റെ ഭാഗത്ത് ഭയങ്കര തർക്കം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒച്ചപ്പാടും ബഹളവും, അവർ ഭയങ്കര ഏറ്റുമുട്ടൽ. ഫക്കാല, അപ്പൊ മുത്തനബി പറഞ്ഞു, ഖറജ്തു, ഞാൻ പുറത്തിറങ്ങിയത് ലിയുഖ്ബിറക്കും ബിലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിന്റെ രാത്രി ഏതാണ് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങിയത്. ഫതലാഹ ഫുലാനു ഫുലാനു, അപ്പോഴാണ് ഈ രണ്ടാൾക്കാർ ഭയങ്കര പ്രശ്നങ്ങളും ബഹളങ്ങളും തർക്കവും ഒച്ചപ്പാടൊക്കെ ആയത്. ഫറുഫിയത്ത്, അപ്പൊ ആ ഡേറ്റ് എന്നിൽ നിന്നും ഇപ്പൊ ഉയർത്തപ്പെട്ടിട്ടുണ്ട്, എനിക്ക് ഓർമ്മയില്ല. അപ്പൊ ആ ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല, ആ എന്നിൽ നിന്ന് ഉയർത്തപ്പെട്ടു. എന്നിട്ട് ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടോ, വഅസാ യകൂന ഖൈറൻ ലക്കും, ചിലപ്പോ ആ ഡേറ്റ് ഞാൻ മറന്ന് നിങ്ങൾക്ക് ഖൈറൻ ആണേക്കാരം, എന്നാലും ആ ഡേറ്റ് എനിക്ക് അറിഞ്ഞിരുന്നു. അത് പറയാൻ വന്നപ്പോഴേക്ക് കൽബിന്ന് പോയി. കാരണം ഇവർ രണ്ടാളും തിരക്കൂടിയതാണ് കാരണം എന്ന് നബിയുനാ റസൂലുള്ളാഹി. അപ്പൊ അതിനൊരു പ്രധാനപ്പെട്ട പാഠമുണ്ട്. എന്താ വെച്ചാല്, ഉമ്മത്തിലെ പ്രശ്നങ്ങൾ കൂടുകയും തർക്കങ്ങൾ കൂടുകയും അന്യായമായ ബഹളങ്ങൾ കൂടുകയും ചെയ്താൽ ബർക്കത്ത് കുറയും. കാരണം അന്ത്യം വരെയുള്ള ആളുകൾക്ക് റമദാനിൽ ഇന്ന രാത്രിയാണ് ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി മുത്തനബി വരുമ്പോ അതെങ്ങാനും ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമുക്കെല്ലാവർക്കും ഈ വരുന്ന റമദാനിലെ ലൈലത്തുൽ ഖദർ ഏത് രാത്രിയാണെന്ന് അറിയായിരുന്നു. അത് നഷ്ടപ്പെട്ടത് 1500 കൊല്ലം മുമ്പ് ആ രണ്ടാൾക്കാർ പള്ളിന്റെ ഒരു ഭാഗത്ത് തർക്കിച്ചതാണ്.
ആ രണ്ടാളുകളുടെ അന്നത്തെ സംഘട്ടനം അല്ലെങ്കിൽ ശണ്ട കൂടൽ അന്ന് നടന്നു എന്ന കാരണത്താൽ ഇന്ന് വരെ ആ മുസീബത്ത് നിലനിൽക്കുകയാണ്.
ആ രണ്ടാളുകളുടെ അന്നത്തെ സംഘട്ടനം അല്ലെങ്കിൽ ശണ്ട കൂടൽ അന്ന് നടന്നു എന്ന കാരണത്താൽ ഇന്ന് വരെ ആ മുസീബത്ത്.
കാരണം ലൈലത്തുൽ ഖദർ ഏതാ രാത്രി എന്ന് അറിയായിരുന്നു.
കാരണം ഏതാ രാത്രി എന്ന് അറിയായിരുന്നു.
അറിയാണെങ്കിൽ അന്നാണ്ട് പള്ളി പോയിരുന്നാൽ ശരിയായിരുന്നു.
അറിയാണെങ്കിൽ അന്നാണ്ട് പള്ളി പോയിരുന്നാൽ ശരിയായി.
അല്ല, അത് ഉറപ്പാണെങ്കിൽ അന്നാണ്ട് പള്ളി പോയിരുന്നാൽ മതിയായിരുന്നു.
അല്ല, അത് ഉറപ്പാണെങ്കിൽ അന്നാണ്ട് പള്ളി പോയിരുന്നാൽ മതിയായിരുന്നു.
എന്നാ പിന്നെ ഭയങ്കര കൂലിയല്ലേ.
പിന്നെ ഭയങ്കര കൂലിയല്ലേ.
കാരണം ഒറ്റ ഇരുത്തം കൊണ്ട് 80 കൊല്ലത്തെ കൂലി എന്നല്ല, 80 കൊല്ലത്തിനേക്കാൾ എന്നാ ഹൈറും മിൻ അൽഫി ഷഹർ എന്നാണ്.
കാരണം ഒറ്റ ഇരുത്തം കൊണ്ട് 80 കൊല്ലത്തെ കൂലി എന്നല്ല, 80 കൊല്ലത്തിനേക്കാൾ ഹൈറും മിൻ അൽഫി ശഹർ.
1000 മാസം എന്നല്ല അതിന്റെ അർത്ഥം.
1000 മാസം എന്നല്ല അതിന്റെ അർത്ഥം.
നമ്മൾ അർത്ഥം വെക്കൽ അങ്ങനെയാണ്.
നമ്മൾ അർത്ഥം വെക്കൽ അങ്ങനെയാണ്.
1000 മാസത്തെ കൂലിയെന്ന് ഖുർആനിൽ പറഞ്ഞ 1000 മാസത്തെ കൂലിയെന്നല്ല, 1000 മാസത്തിനേക്കാൾ കൂലിയെന്ന്.
1000 മാസത്തെ കൂലി. ഖുർആനിൽ പറഞ്ഞ 1000 മാസത്തെ കൂലി എന്നല്ല, 1000 മാസത്തിനേക്കാൾ കൂലിയെന്നാ.
അത് എത്രയൊന്നും പറയാൻ പറ്റില്ല.
എത്രയൊന്നും പറയാൻ പറ്റില്ല.
അതിപ്പോ 2000 മാസമാവും, ചിലപ്പം 10,000 മാസമാവും, എത്രയെന്ന് പറയാൻ പറ്റില്ല.
2000 മാസമാവും, 10,000 മാസമാവും, എത്രയെന്ന് പറയാൻ പറ്റില്ല.
അതിപ്പോ ഇന്ന രാത്രിയെന്ന് അറിയണമെങ്കിൽ അന്നിപ്പോ പോയി അധ്വാനിച്ചാ ഒരു രാത്രി ഫുള്ള് ഉറക്കം വെച്ചാലും മുതലായില്ലേ.
അതിപ്പോ ഇന്ന രാത്രിയെന്ന് അറിയണമെങ്കിൽ അന്നിപ്പോ പോയി അധ്വാനിച്ചാ ഒരു രാത്രി ഫുള്ള് ഉറക്കം മുതലായില്ലേ.
പക്ഷെ അന്ന് രണ്ടാൾക്കാർ അടി കൂടിയ കാരണത്താൽ ആ ഡേറ്റാണ്ട് പോയി.
പക്ഷെ അന്ന് രണ്ടാൾക്കാർ അടി കൂടിയ കാരണത്താൽ ഡേറ്റാണ്ട് പോയി.
അതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഉരുത്തിരിഞ്ഞു വരും.
അതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഉരുത്തിരിഞ്ഞു വരും.
ഈ ഉമ്മത്തിൽ അനാവശ്യമായ തർക്കങ്ങളും അനാവശ്യമായ ശണ്ട കൂടലൊക്കെ ഉണ്ടായാൽ ഉമ്മത്തിന് മൊത്തം ബാധിക്കുന്ന ബലായിന് അത് കാരണമാകും എന്നാണ് പഠിക്കാനുള്ളത്.
ഈ ഉമ്മത്തിൽ അനാവശ്യമായ തർക്കങ്ങളും അനാവശ്യമായ ശണ്ട കൂടലുണ്ടായാൽ ഉമ്മത്തിന് മൊത്തം ബാധിക്കുന്ന ബലായിന് അത് കാരണമാകും എന്നാണ് പഠിക്കുന്നത്.
പക്ഷെ അവിടെ ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസാ യകൂന ഖൈറൻ ലക്കും.
പക്ഷെ അവിടെ ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസാ യകൂന ഖൈറൻ ലക്കും.
ചിലപ്പോ ഞാൻ മറന്നത് എന്റെ മനസ്സിന് പോയത് നിങ്ങൾക്ക് ഖൈർ തന്നെയാണ് ഈ കാര്യം എന്ന് പറഞ്ഞു.
ചിലപ്പോ ഞാൻ മറന്നത് എന്റെ മനസ്സിന് പോയത് ഹൈറന്നെയാണ് കാരണം എന്ന് പറഞ്ഞു.
എന്താ ഖൈറ്?
എന്താ ഖൈറ്?
ഖൈറ് ഭയങ്കര ഖൈറാണ്.
ഖൈറ് ഭയങ്കര ഖൈറാണ്.
കാരണം ലൈലത്തുൽ ഖദർ ഇപ്പൊ എന്നാണെന്ന് അറിഞ്ഞാലും ഉമ്മത്തിൽ കള്ളുടിക്കണവരുന്നാലും ഒന്ന് കുടിക്കും.
കാരണം ലൈലത്തുൽ ഖദ്ർ ഇപ്പൊ എന്നാണെന്ന് അറിഞ്ഞാലും ഉമ്മത്തിൽ കള്ളുടിക്കണവരുന്നാലും ഒന്ന് കുടിക്കും.
ഓൽക്ക് MDMA ആയിട്ട് ബന്ധമുള്ള ആൾക്ക് എന്താ ലൈലത്തുൽ ഖദർ?
MDMA ബന്ധമുള്ള ആൾക്ക് എന്താ ലൈലത്തുൽ ഖദ്ർ?
ഓൽക്ക് എന്താ റമദാൻ?
ഓൽക്കെന്താ റമദാൻ?
ഇന്ന രാത്രിയാണ് ലൈലത്തുൽ ഖദർ എന്ന് അറിഞ്ഞിട്ടും അന്ന് കുടിച്ചാൽ പിന്നെ ഓ ഈമാനോടെ മരിക്കൂലെന്ന് ഉറപ്പാണ്.
ഇന്ന രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് അറിഞ്ഞിട്ടും അന്ന് കുടിച്ചാൽ ഈമാനോടെ മരിക്കൂലെന്ന് ഉറപ്പാണ്.
ഓനെ പറഞ്ഞു ഇത് ലൈലത്തുൽ ഖദർ രാത്രിയാണെന്ന് അറിഞ്ഞു, എന്നിട്ടും നമ്മാടിത്തരം ചെയ്തു.
ഓനെ പറഞ്ഞു ഇത് ലൈലത്തുൽ ഖദ്ർ രാത്രിയാണെന്ന് അറിഞ്ഞു, എന്നിട്ടും തെമ്മാടിത്തരം ചെയ്തു.
ഓ നല്ല അല്ലേ ദുനിയാവൊന്ന് പോവില്ല,
ഓ നല്ല അല്ലേ ദുനിയാവെന്ന് പോകില്ല,
അറിഞ്ഞിട്ട് നിസ്സാരപ്പെടുത്തിയാണ്.
അറിഞ്ഞിട്ട് നിസ്സാരപ്പെടുത്തി.
പക്ഷെ അറിയാതെ ഇരുന്നപ്പോ ആ പ്രശ്നം നാണ്ടില്ലാതായി.
പക്ഷെ അറിയാതിരുന്നപ്പോ ആ പ്രശ്നം നാട്ടില്ലാതായി.
ഒരു ഖൈറ്.
ഒരു ഖൈറ്.
രണ്ടാമത്തത്, നമ്മളിൽ തന്നെ ചില ആളുകൾ ഉറങ്ങണോനെ ലൈലത്തുൽ ഖദറിന് ഉറങ്ങാക്കാൻ പറ്റുമോ?
രണ്ടാമത്തത്, നമ്മളിൽ തന്നെ ചില ആളുകൾ ഉറങ്ങണോനെ ലൈലത്തുൽ ഖദ്ർ ഉറങ്ങാക്കാൻ പറ്റും?
ഓ ഇബാദത്തിനൊന്നിരുന്ന് അപ്പാണ്ട് ഉറങ്ങും.
ഓ ഇബാദത്തിനൊന്നിരുന്ന അപ്പാണ്ട് ഉറങ്ങും.
ഓൽക്കെന്താ ലൈലത്തുൽ ഖദർ?
ഓൽക്കെന്താ ലൈലത്തുൽ ഖദ്ർ?
ഓൽക്കെല്ലാം ഒന്നെന്നല്ലേ.
ഓൽക്കെല്ലാം ഒന്നല്ലേ.
അപ്പൊ അന്ന് പോലും ഉറങ്ങും.
അന്ന് പോലും ഉറങ്ങും.
അതവർക്ക് ഭയങ്കര നഷ്ടല്ലേ.
അതവർക്ക് ഭയങ്കര നഷ്ടമല്ലേ.
ഇന്ന് രാത്രി ലൈലത്തുൽ ഖദർ അറിഞ്ഞിട്ട് അന്ന് പിന്നെ ഉറങ്ങുക ഭയങ്കര നഷ്ടല്ലേ.
ഇന്ന് രാത്രി ലൈലത്തുൽ ഖദ്ർ അറിഞ്ഞിട്ട് അന്ന് പിന്നെ ഉറങ്ങുക ഭയങ്കര നഷ്ടമല്ലേ.
അപ്പൊ അതും ഇല്ലാതായി.
അപ്പൊ അതും ഇല്ലാതായി.
മൂന്നാമത്തത്, അത് ഏത് രാത്രിയാണ് എന്ന് കൃത്യമായിട്ട് അറിയാതിരുന്നപ്പോ മിടുക്കന്മാര് ഈമാൻ തൊടിപ്പുള്ള വിശ്വാസികൾ എന്ത് ചെയ്തു?
മൂന്നാമത്തത്, അത് ഏത് രാത്രിയാണ് എന്ന് കൃത്യമായിട്ട് അറിയാതിരുന്നപ്പോ മിടുക്കന്മാര് ഈമാൻ തൊടിപ്പുള്ള വിശ്വാസികൾ എന്ത് ചെയ്തു?
ഇന്നാവാൻ സാധ്യതയുണ്ട്, ഇന്നാവാൻ സാധ്യത എന്നുള്ളവർക്ക് എല്ലാ രാത്രിയും ലൈലത്തുൽ ഖദർ ആവാൻ സാധ്യത വെച്ചുകൊണ്ട് സജീവാക്കാൻ തുടങ്ങി.
ഇന്നാവാൻ സാധ്യതയുണ്ട്, ഇന്നാവാൻ സാധ്യത എല്ലാ രാത്രിയും ലൈലത്തുൽ ഖദർ ആവാൻ സാധ്യത വെച്ചുകൊണ്ട് സജീവാക്കാൻ തുടങ്ങി.
അപ്പൊ അവര് ഏടിങ്ങനെ അറിയല്ലേ?
അവര് ഏടിങ്ങനെ അറിയല്ലേ?
കാരണം എല്ലാ ദിവസവും ഇബാത്ത് കൂട്ടി ഇന്നാവുമല്ലോ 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 ആൾക്ക്.
എല്ലാ ദിവസവും ഇബാദത്ത് കൂട്ടി ഇന്നാവുമല്ലോ ഇന്നാവുമല്ലോ ഇന്നാവുമല്ലോ.
അപ്പൊ അതിനൊക്കെ ഏടും മീസാനും അറിയല്ലേ?
അതിനൊക്കെ ഏടും മീസാനും അറിയല്ലേ?
അപ്പൊ ആ നിലയിലൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ അതിലൊരുപാട് ഖൈറുണ്ട്.
ആ നിലയിലൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ അതിലൊരുപാട് ഖൈറുണ്ട്.
ഏതിലും ഖൈറുണ്ടാവും.
ഏതിലും ഖൈറുണ്ടാവും.
നാളെ സുനാമി ഉണ്ടായപ്പോ കുറെ ആൾക്കാർ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് ഖൈറായി, കാരണം അവർക്കെല്ലാം മീൻ കിട്ടി.
നാളെ സുനാമി ഉണ്ടായപ്പോ കുറെ ആൾക്കാർ പറഞ്ഞില്ലേ അവർക്കെല്ലാം മീൻ കിട്ടി.
ഏതൊരു മുസീബത്തിനുള്ളിലും കുറച്ച് ഖൈറുണ്ടാവും.
ഏതൊരു മുസീബത്തിനുള്ളിലും കുറച്ച് ഖൈറുണ്ടാവും.
ആ ഖൈറാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ പ്രത്യേകമായി ലാസ്റ്റ് ഓർമ്മപ്പെടുത്തിയത്.
ആ ഖൈറാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ പ്രത്യേകമായി ലാസ്റ്റ് ഓർമ്മപ്പെടുത്തിയത്.
ഒരു പക്ഷേ ആ ഡേറ്റ് എന്റെ ഹൃദയത്തിൽ നിന്ന് ഉയർത്തപ്പെട്ടത് നിങ്ങൾക്ക് ഖൈറായിരിക്കാം എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഒരു പക്ഷേ ആ ഡേറ്റ് എന്റെ ഹൃദയത്തിൽ നിന്ന് ഉയർത്തപ്പെട്ടത് നിങ്ങൾക്ക് ഖൈറായിരിക്കാം എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഇനി ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിന്റെ ലാസ്റ്റ് 3 ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്.
ഇനി ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിന്റെ ലാസ്റ്റ് 3 ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്.
ഇൽത്തമിസൂഹ,
ഇൽതമിസൂഹ,
അത് നോട്ട് ചെയ്തോ കേട്ടോ, ഈ ഹദീസിന്റെ ലാസ്റ്റാണ്.
അത് നോട്ട് ചെയ്തോ കേട്ടോ, ഈ ഹദീസിന്റെ ലാസ്റ്റാണ്.
ഇൽത്തമിസൂഹ, ആ ലൈലത്തുൽ ഖദറിനെ നിങ്ങൾ പ്രതീക്ഷിക്കണം.
ഇൽതമിസൂഹ, ആ ലൈലത്തുൽ ഖദറിനെ നിങ്ങൾ പ്രതീക്ഷിക്കണം.
ഫിസ്സബഇ, 27-ാം രാവിൽ പ്രതീക്ഷിച്ചോളി.
ഫിസ്സബഇ, 27-ാം രാവിൽ പ്രതീക്ഷിച്ചു.
ഒത്തിസ്ഇ, അത് നോട്ട് ചെയ്യണം.
അത് നോട്ട് ചെയ്യണം.
വത്തിസ്ഇ, നമ്മളെ എല്ലാ പെണ്ണുങ്ങളെയും പറയുന്ന പുറത്തിറക്കണ ദിവസം ഉണ്ടല്ലോ, ആ ദിവസം 29-ാം രാവിനും നിങ്ങളെ പ്രതീക്ഷിച്ചോളി.
എല്ലാ പെണ്ണുങ്ങളെയും പറയുന്ന പുറത്തിറക്കണ ദിവസം ഉണ്ടല്ലോ, ആ ദിവസം 29-ാം രാവിനും നിങ്ങളെ പ്രതീക്ഷിച്ചു.
കഴിഞ്ഞെന്നുള്ളൊക്കെ കൊട്ടിക്കൊല ഒക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് തട്ടി മടക്കിയിട്ട് പള്ളിയിൽ നിന്ന് എണീച്ചോലുണ്ട്.
കഴിഞ്ഞെന്നുള്ളൊക്കെ കൊട്ടിക്കൊല ഒക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് തട്ടി മടക്കിയിട്ട് പള്ളിയിൽ നിന്ന് എണീച്ചു ആ രാത്രി ആവാം.
ആ രാത്രി ലൈലത്തുൽ ഖദർ ആവാം. ഫിത്തിസ് എന്ന് പറഞ്ഞാൽ 29-ാം രാവ്, ഫിൽ ഖംസി 25-ാം രാവിലും.
29-ാം രാവ്, ഫിൽ ഖംസി 25-ാം രാവ്.
ഈ 3 ഡേറ്റ് ഈ ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്.
ഈ 3 ഡേറ്റ് ഈ ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്.
ലൈലത്തുൽ ഖദർ നിങ്ങൾ പ്രതീക്ഷിച്ചോളി.
ലൈലത്തുൽ ഖദർ പ്രതീക്ഷിച്ചോളി.
ഒന്നുകിൽ ഇങ്ങനെ തന്നെ ഹദീസിന്റെ വാക്കുകൾ, ഫിസ്സബഇ വത്തിസ്ഇ വൽ ഖംസി നബിയുനാ റസൂലുള്ളാഹി.
ഒന്നുകിൽ ഹദീസിന്റെ വാക്ക് ഫിസ്സബഇ വത്തിസ്ഇ വൽ ഖംസി നബിയുനാ റസൂലുള്ളാഹി.
27-നോ 29-നോ 25-നോ നിങ്ങൾ അതിനെ തേടുക എന്ന് നബിയുനാ റസൂലുള്ളാഹി.
27-നോ 29-നോ 25-നോ നിങ്ങൾ അതിനെ തേടുക എന്ന് നബിയുനാ റസൂലുള്ളാഹി.
അപ്പോൾ അടുത്ത റമദാൻ ഇതവിടെ ആയി.
അടുത്ത റമദാൻ ഇതോടായി.
ഈ 3 രാത്രി ആരും മറക്കണ്ട.
ഈ 3 രാത്രി ആരും മറക്കണ്ട.
27,
27,
29, 25.
29, 25.
എന്നാ ഇനി വേറെ ഹദീസിൽ വേറെ ഉണ്ട് കേട്ടോ.
ഹദീസിൽ വേറെ ഉണ്ട് കേട്ടോ.
21 എന്നുണ്ട്, 23 എന്നുണ്ട്, അതൊക്കെ വേറെ ഹദീസിലുണ്ട്.
21 എന്നുണ്ട്, 23 എന്നുണ്ട്, അതൊക്കെ വേറെ ഹദീസിലുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ അതിപ്പോ ഇന്ന രാത്രിയാന്ന് ഉറപ്പിക്കാൻ പറ്റൂല.
ചുരുക്കി പറഞ്ഞാൽ ഇന്ന രാത്രിയാന്ന്
അപ്പോ ചില മഹാന്മാരുടെ അഭിപ്രായത്തിൽ റമദാനിൽ 1 മുതൽ ഏതെങ്കിലും രാത്രി ആവാന്നാ.
അപ്പോ ചില മഹാന്മാരുടെ അഭിപ്രായത്തിൽ റമദാനിൽ 1 മുതൽ ഏതെങ്കിലും രാത്രി ആവാന്ന്.
അപ്പൊ റമദാൻ 30 രാത്രിയും ശ്രദ്ധിക്കണം.
അപ്പൊ റമദാൻ 30 രാത്രിയും ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ കോട്ടുവാട്ടിട്ട് കണ്ണും തുറപ്പിച്ച് അങ്ങനെ ഒന്നല്ല.
ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ കോട്ടുവാട്ടിട്ട് കണ്ണും തുറപ്പിച്ച് അങ്ങനെയൊന്നല്ല.
നിങ്ങളല്ലേ നമ്മളെ കുട്ടികളെ കുറിച്ച് പറഞ്ഞിട്ടോ, അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല.
നിങ്ങളല്ലേ നമ്മളെ കുട്ടികളെ കുറിച്ച് അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല.
മനസ്സിലായി? ഇത് ഇബാദത്താണ് എന്ന തിരിച്ചറിവോടുകൂടി ആഖിറത്തിന് വേണ്ടി ഒരു ഇരുത്തുണ്ട്.
ഇത് ഇബാദത്താണ് എന്ന തിരിച്ചറിവോടുകൂടി ആഖിറത്തിന് വേണ്ടി ഒരു ഇരുത്തുണ്ട്.
അത് കുറഞ്ഞ സമയം ഇരുന്നാലും അൽഹംദുലില്ലാ ക്ലിക്കാവും.
അത് കുറഞ്ഞ സമയം ഇരുന്നാലും അൽഹംദുലില്ലാഹ് ക്ലിക്കാവും.
അതാണ്. നേരെ മറിച്ച് ഇത് ഭാരം കൊണ്ട് ചടപ്പുകൊണ്ട് എന്താ ലൈലത്തുൽ ഖദറും പള്ളിയും ഖുർആനും ഒക്കെ കിടന്നുറങ്ങുകയാണെങ്കിൽ സാപ്പാട് വെച്ചിട്ട് കിടന്നുറങ്ങി അത് കിട്ടീന് എന്നാൽക്കാണ് ഇപ്പൊ അതൊന്നും ഉണ്ടാവില്ല.
നേരെ ഭാരം കൊണ്ട് കൊണ്ട് സാപ്പാട് കിടന്നുറങ്ങി അത് കിട്ടി എന്നാൽക്കാണ് ഇപ്പൊ അതൊന്നും ഉണ്ടാവില്ല.
അതിനൊക്കെ ഒരു ഉന്മേഷം ആവേശം വേണം.
അതിനൊക്കെ ഒരു ഉന്മേഷം ആവേശം.
ഓൽക്ക് എളുപ്പമാണ് ഇതൊക്കെ ഉണ്ടാക്കല്.
ഓൽക്ക് എളുപ്പമാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്.
അല്ലാത്തവർക്ക് ഭാരല്ലേ, അള്ള പറയില്ലേ എന്തിനാ ചങ്ങായി വന്നിരിക്കണെന്ന് അറിയില്ല.
അല്ലാത്തവർക്ക് ഭാരല്ലേ, അള്ള പറയില്ലേ വന്നിരിക്കണമെന്നറിയില്ല.
അപ്പൊ ആ നല്ലൊരു ആവേശം, ആ ഒരു ആത്മാർത്ഥത അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
നല്ലൊരു ആവേശം, ആ ഒരു ആത്മാർത്ഥത അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
റമദാനിലെ അവസാനത്തെ 10-ൽ പ്രത്യേകിച്ച് ഇത് ലൈലത്തുൽ ഖദർ വിശദീകരിക്കാൻ വേണ്ടിയിട്ടല്ല ഈ ഹദീസിൽ കൊണ്ടുവന്നത്.
റമദാനിലെ അവസാനത്തെ 10-ൽ പ്രത്യേകിച്ച് ഇത് ലൈലത്തുൽ ഖദ്ർ വിശദീകരിക്കാൻ വേണ്ടിയിട്ടല്ല ഈ ഹദീസിൽ കൊണ്ടുവന്നത്.
മറിച്ച് ഈ ബാബു ഹദീസ് തമ്മിൽ ബന്ധമുണ്ടാവും.
മറിച്ച് ബാബു ഹദീസ് തമ്മിൽ ബാബെന്താ?
ബാബ് എന്താ? ബാബു ഖൗഫിൽ മുഅ്മിനി മിൻ അൻ യഹ്ബത അമലുഹു വഹുവ ലാ യശ്ഉർ.
ബാബു ഖൗഫിൽ മുഅ്മിനി മിൻ അമലുഹു വഹുവ ലാ യശ്ഉർ.
ഓൻ അറിയാതെ ഈമാൻ പോയി പോകുന്നുള്ളൊരു പേടി മുഅ്മിനീങ്ങൾക്ക്.
ഓൻ അറിയാതെ ഈമാൻ പോയി പോകുന്നുള്ളൊരു പേടി മുഅ്മിനീങ്ങൾക്ക്.
ഇത് ഈമാൻ തന്നെയല്ലേ?
ഈമാൻ തന്നെയല്ലേ?
കാരണം എന്നിട്ട് അതിന്റെ നേരെ ചുവട്ടിൽ കൊടുത്തത് മുഅ്മിനീങ്ങൾ പരസ്പരം ചീത്തറയല് തമ്മാടിത്തരാണെന്ന്.
എന്നിട്ട് അതിന്റെ നേരെ ചുവട്ടിൽ കൊടുത്തത് മുഅ്മിനീങ്ങൾ പരസ്പരം ചീത്തറയല് തമ്മാടിത്തരാണ്.
ഇതൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ശണ്ട കൂടിയ കാരണത്താലല്ലേ ഈ ബലാ മൊത്തം ഈ ഉമ്മത്തിന് വന്നത്.
ഒരു ശണ്ട കൂടിയ കാരണത്താലല്ലേ ഈ ബലാ മൊത്തം ഈ ഉമ്മത്തിന് വന്നത്.
മുസ്ലിമീങ്ങൾ പരസ്പരം അടികൂടലും ശണ്ട കൂടലും ഉമ്മത്തിന് മൊത്തം ഹലാക്കും ബലായിനും കാരണമാണെന്ന് പറഞ്ഞാൽ ഞാൻ ഇതിന്റെ മേലെ എന്താ ഉള്ളത്?
മുസ്ലിമീങ്ങൾ പരസ്പരം അടികൂടലും ശണ്ട കൂടലും ഉമ്മത്തിന് മൊത്തം ഹലാക്കും ബലായിനും കാരണമാണെന്ന് പറഞ്ഞാൽ അതിന്റെ മേലെ എന്താ ഉള്ളത്?
അത് മനസ്സിലായില്ല? ഇന്ന് ബർക്കത്ത്
മനസ്സിലായില്ല? ഇന്ന് ബർക്കത്ത് കുറയാൻ
കുറയാൻ കാരണം നമ്മുടെ ഇടയിലുള്ള വഴക്കുകൾ മാത്രമാണ്.
കാരണം നമ്മുടെ ഇടയിലുള്ള വഴക്കുകൾ മാത്രമാണ്.
വേറെ ഒന്നുമല്ല. ദുആക്ക് ഉത്തരം കിട്ടാതിരിക്കാൻ കാരണം നമ്മളെ ഇടയിലുള്ള മാനസിക അകൽച്ചകളാണ്.
ദുആക്ക് ഉത്തരം കിട്ടാതിരിക്കാൻ കാരണം നമ്മുടെ ഇടയിലുള്ള മാനസിക അകൽച്ചകളാണ്, വേറൊന്നുമല്ല, വേറെ ഒന്നുമല്ല.
വേറെ ഒന്നുമല്ല, വേറെ ഒന്നുമല്ല. കുടുംബക്കാരമ്മിൽ ബന്ധമില്ല, സ്നേഹിതന്മാരമ്മിൽ മുണ്ടണില്ല, അയൽവാസികളമ്മിൽ ബന്ധമില്ല.
കുടുംബക്കാരമ്മിൽ ബന്ധമില്ല, സ്നേഹിതന്മാരമ്മിൽ മിണ്ടണില്ല, അയൽവാസികളമ്മിൽ ബന്ധമില്ല.
എന്നിട്ടാണ് വന്നിട്ട് ദ്വാർക്കണ്, പടച്ചോനെ പടച്ചോ.
എന്നിട്ടാണ് വന്നിട്ട് ദ്വാരക്കണേ, പടച്ചോനെ പടച്ചോ, എവിടുന്ന് പടച്ചോൻ തിരിഞ്ഞു നോക്കണത്?
എവിടുന്ന് പടച്ചോൻ തിരിഞ്ഞു നോക്കണ്? അലാ ഇന്ന റഹ്മത്ത ലാ തൻസിലു അലാ ഖൗമിൻ ഫീഹിം ഖാത്തിഉ റഹീം.
അലാ ഇന്ന റഹീം.
കുടുംബം മുറിച്ചോന് അള്ളാന്റെ റഹ്മത്ത് ഇറങ്ങൂല എന്നല്ല ഹദീസിലുള്ളത്.
കുടുംബം മുറിച്ചോന് അള്ളാന്റെ റഹ്മത്ത് ഇറങ്ങൂല എന്നല്ല ഹദീസിലുള്ളത്.
കുടുംബം മുറിച്ചോ ഇരിക്കണ സാഹസക്ക് തന്നെ ഇറങ്ങൂല എന്നാ.
കുടുംബം മുറിച്ചോ ഇരിക്കുന്ന സാഹസം തന്നെ ഇറങ്ങൂല.
റഹ്മത്ത് ഇറങ്ങിയില്ലെങ്കിൽ ദുആക്ക് ഇജാബത്തുണ്ടാവോ?
റഹ്മത്ത് ഇറങ്ങിയില്ലെങ്കിൽ ദുആക്ക് ഇജാബത്തുണ്ടാവോ?
ഭാര്യയും ഭർത്താവും മിണ്ടണില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും വെക്കാണോ.
ഭാര്യയും ഭർത്താവും മിണ്ടണില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും വെക്കാണോ.
എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ആമേന്ന് പറഞ്ഞാൽ അങ്ങനത്തോര് ഇരുന്ന കാരണത്താൽ മജ്‌ലിസ് തന്നെ അള്ളാഹ് തിരിഞ്ഞു നോക്കൂലെന്ന്.
എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ആമീന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഇരുന്ന കാരണത്താൽ മജ്‌ലിസ് തന്നെ അള്ളാഹ് തിരിഞ്ഞു നോക്കൂല.
ഇന്നത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നമ്മളെ ഇടയിലുള്ള അന്യായമായ ഭിന്നിപ്പുകളും പ്രശ്നങ്ങളുമാണ്.
എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നമ്മളെ ഇടയിലുള്ള അന്യായമായ ഭിന്നിപ്പുകളും പ്രശ്നങ്ങളും.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്.
അർഹമുർ റഹീമിനായ അല്ലാഹു, പറഞ്ഞോ കേട്ടോ നീ കബൂലാക്കണേ അല്ലാഹ്.
അർഹമുർ അല്ലാഹു, പറഞ്ഞോ കേട്ടോ നീ കബൂലാക്കണേ അല്ലാഹ്.
അള്ളാഹുവെ, മനസ്സിന് ഉന്മേഷവും ശക്തിയും തവക്കുലും സബറും നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ, മനസ്സിന് ഉന്മേഷവും ശക്തിയും തവക്കുലും സബറും നൽകണേ അല്ലാഹ്.
മാരിഫത്ത് നൽകണേ അല്ലാഹ്.
മാരിഫത്ത് നൽകണേ അല്ലാഹ്, മഹബ്ബത്ത് നൽകണേ അല്ലാഹ്.
മഹബത്ത് നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, എല്ലാവിധ രോഗങ്ങളിൽ നിന്നും മുക്തരാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, എല്ലാവിധ രോഗങ്ങളിൽ നിന്നും മുക്തരാക്കണേ അല്ലാഹ്.
അള്ളാഹുവെ, ബലഹീനതയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
അല്ലാഹുവേ, ബലഹീനതയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിന്റെ ആത്മീയമായ റൂട്ട് മാപ്പ് നന്നാക്കി തരണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ ആത്മീയമായ റൂട്ട് മാപ്പ് നന്നാക്കി തരണേ അല്ലാഹ്.
ശാരീരികമായ വൈകല്യങ്ങളിൽ, രോഗങ്ങളിൽ നിന്നും, വേദനകളിൽ നിന്നും, രോദനകളിൽ നിന്നും, പ്രതിസന്ധി പരീക്ഷണ പരാജയങ്ങളിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
ശാരീരികമായ വൈകല്യങ്ങളിൽ, രോഗങ്ങളിൽ നിന്നും, വേദനകളിൽ നിന്നും, രോദനകളിൽ നിന്നും, പ്രതിസന്ധി പരീക്ഷണ പരാജയങ്ങളിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കണേ അല്ലാഹു.
അള്ളാഹു കടത്തിൽ കൊടുക്കല്ല അല്ലാഹ്.
കടത്തിൽ കൊടുക്കല്ല അല്ലാഹ്.
ദുന്യാവ് ആഖിറ ഇസ്സത്തിലാക്കി തരണേ അല്ലാഹ്.
ദുനിയാവ് ആഖിറ ഇസ്സത്തിലാക്കി തരണേ അല്ലാഹ്.
മാനം കളയല്ല അല്ലാഹ്, നാണം കെടുത്തല്ല അല്ലാഹ്.
മാനം കളയല്ല അല്ലാഹ്, നാണം കെടുത്തല്ല അല്ലാഹ്.
ഐബുകൾ മറക്കണേ അല്ലാഹ്.
ഐബുകൾ മറക്കണേ അല്ലാഹ്, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്, ദോഷങ്ങൾ പൊറുക്കണേ അല്ലാഹ്, ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി തരണേ അല്ലാഹ്.
രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ദോഷങ്ങൾ പൊറുക്കണേ അല്ലാഹ്. ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി തരണേ അല്ലാഹ്. കച്ചവടക്കാരുണ്ട്, ഡ്രൈവർമാരുണ്ട്, കൂലിപ്പണിക്കാരുണ്ട്, തൊഴിലാളികളുണ്ട്, മുതലാളിമാരുണ്ട്.
കച്ചവടക്കാരുണ്ട്, ഡ്രൈവർമാരുണ്ട്, കൂലിപ്പണിക്കാരുണ്ട്, തൊഴിലാളികളുണ്ട്, മുതലാളിമാരുണ്ട്, എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകണേ അല്ലാഹ്.
എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകണേ അല്ലാഹ്. ഈ സദസ്സിനെ കബൂലാക്കണേ അല്ലാഹ്.
സദസ്സിനെ കബൂലാക്കണേ അല്ലാഹ്.
ഇത് ഞങ്ങൾക്ക് സ്വർഗത്തിൽ സീറ്റ് പിടിക്കാനുള്ള നല്ല അമലായി സ്വീകരിക്കണേ അല്ലാഹ്.
ഇത് ഞങ്ങൾക്ക് സ്വർഗത്തിൽ സീറ്റ് പിടിക്കാനുള്ള നല്ല അമലായി സ്വീകരിക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ആഫത്ത് മുസീബത്തുകളിൽ നിന്ന്, പെടുന്നതിനുള്ള മരണങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന്, പാരപോരുകളിൽ നിന്ന്, മാരണങ്ങളിൽ നിന്ന്, മാരകരോഗങ്ങളിൽ നിന്ന്, മാറാവ്യാധികളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ റബ്ബേ.
അല്ലാഹുവേ, ആഫത്ത് മുസീബത്തുകളിൽ നിന്ന്, പെടുന്നതിനുള്ള മരണങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന്, പാരപോരുകളിൽ നിന്ന്, മാരണങ്ങളിൽ നിന്ന്, മാരകരോഗങ്ങളിൽ നിന്ന്, മാറാവ്യാധികളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ റബ്ബേ.
ഞങ്ങളിൽ നിന്ന് വിടവാങ്ങി ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കൾ, ഉറ്റവർ, ഉടയവർ, കൂട്ടുകാർ, അയൽവാസികൾ, കുടുംബക്കാർ, പ്രത്യേകിച്ച് ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിന് പുറത്തു കൊടുക്കണേ അല്ലാ.
ഞങ്ങളിൽ നിന്ന് വിടവാങ്ങി ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കൾ, ഉറ്റവർ, കൂട്ടുകാർ, അയൽവാസികൾ, കുടുംബക്കാര്, പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിന് പുറത്തു കൊടുക്കണേ
اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير الحمد لله رب العالمين.